ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരു ഗംഭീര വീഡിയോ. ഞാൻ എൻ്റെ ലൈഫിൽ ഇതുപോലൊരു ഊളയെ ഞാൻ കണ്ടിട്ടില്ല. കാരണം നട്ടലില്ല എന്ന് വേണം പറയാൻ. പക്ഷെ ഇത് ചെയ്തിട്ടുള്ള ആ വ്യക്തിയുണ്ടല്ലോ, ഗൾഫിൽ നിന്നും നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവിനെ വിളിച്ചതാണ് കേട്ടോ. ഫോൺ സംഭാഷണമാണ് ഇത്. മുഴുവൻ നിങ്ങളൊന്ന് കേൾക്കണം. കാരണം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയ്ക്ക് നട്ടെല്ലിന് ഉറപ്പില്ലാത്ത, സ്വന്തം പേര് പോലും പറയാൻ ഒരു സാധാരണക്കാരനോട് മടിക്കുന്ന ഇതുപോലുള്ള ഊളകളാണ് ഈ ടി വി ചാനലിലൊക്കെ വന്നിരുന്നുകൊണ്ട് വലിയ വീരവാദവും ഘോര ഘോരമൊക്കെ പ്രസംഗിക്കുന്നത്. സത്യത്തിൽ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ വളരെ ദുഃഖിതനായിട്ട് നമ്മൾ കണ്ടിട്ടുള്ള വാർത്തയാണ് പെഹൽഗാമിലെ നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള ഇരുപത്തി ഒൻപത് പേരെ പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറി വന്ന തീവ്രവാദികൾ വെടിവെച്ച് വന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളിലും വേൾഡ് മാധ്യമങ്ങളടക്കം വാർത്തകൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ഈ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഴുക്ക് ചാനൽ എന്ന് പറഞ്ഞാൽ കടകട്ട മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് സെപ്റ്റി ടാങ്കുകളുണ്ട്. അതിലൊന്നാണ് നമ്മൾ എടുത്തു പറയേണ്ടത് ചലം ചാനൽ പോലുള്ള വൃത്തികെട്ട ചാനൽ, മറ്റൊന്ന് ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്തൊക്കെ നിത്യ സന്ദർശകയായിട്ട് നമ്മൾ സാധാരണ കാണാറുള്ളത് കുറച്ച് മുസ്ലിം നാമധാരികളായിട്ടുള്ള കുറച്ച് വേട്ടാവളിയന്മാരുണ്ട്. ആരിഫ് ഹുസൈനും അതുപോലെ തന്നെ നമ്മുടെ ജാമിദ, അതുപോലെ നുസ്രത്ത്, ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ഇവരൊക്കെ നിത്യ സന്ദർശകയാണ് ഈ അനിൽ നമ്പ്യാറിന്റെ ഈ ഈ ഈ സെപ്റ്റി ടാങ്കിനകത്ത്. അതോടൊപ്പം തന്നെ അതേ നാണയത്തിലുള്ള മറ്റൊരു സാധനമാണ് ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ചാനൽ. ഇതിനകത്ത് കഴിഞ്ഞ ദിവസം പെഹൽഗാമുമായി ബന്ധപ്പെട്ട് നടന്നൊരു ചർച്ചയിൽ ഈ ഒട്ടകം ഗോപാലൻ എന്ന് പറയുന്ന ഒരു ബി ജെ പിയുടെ നേതാവ്, ഇയാൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഒരു പക്ഷേ. അതായത് ഇന്ത്യ പാകിസ്ഥാൻ വിഭജന സമയത്ത് ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് പാകിസ്ഥാനിലേക്ക് പോകാൻ കഴിവില്ലാത്തവരും തിരക്കിൽ കയറി പോകാൻ പറ്റാത്തവരുമായിട്ടുള്ള കുറേ മുസ്ലിങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്. അവരെല്ലാം ഇവിടുത്തെ ഭക്ഷണവും കഴിച്ചിട്ട് ഇവിടെ നിന്നുകൊണ്ട് പാകിസ്ഥാന് ജയ് വിളിക്കുന്നതാണെന്നുള്ള ഒരു ശുദ്ധ തെമ്മാടിത്തരം, ഒരു ശുദ്ധ പോക്കൃത്തരം പറഞ്ഞിട്ടുള്ള ഈ ഒരു നേതാവിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏഴ് അയലത്ത് പോലും വന്ന് നിൽക്കാത്ത ഈ സംഘി നാറികളാണ് വന്നിട്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹവും ഇവിടുത്തെ മുസ്ലിങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയാൻ പോകുന്നത്. ശരിക്കും പറയാനായിട്ടില്ല, നമ്മൾ പോയിട്ട് മറ്റേ വാഗാ ബോർഡറിലൊക്കെ പോയിട്ട് അവിടുത്തെ ആ ഗേറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നൂറിൽ തൊണ്ണൂറ്റി ഏഴ് ശതമാനവും രാജ്യത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള മുസ്ലിങ്ങളുടെ പേരുകൾ കാണാൻ പറ്റും. അവിടെ എങ്ങും ഒരു സംഘിയുടെ പേര് പോലും കാണാൻ പറ്റത്തില്ല. വിവരവും ബുദ്ധിയും വിദ്യാഭ്യാസവുമുള്ള ആൾക്കാർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും ഈ സംഘിച്ചെറ്റകൾ ഈ ബ്രിട്ടീഷുകാരോട് എങ്ങനെയാണ് നിന്നതെന്നും ഇവിടെ ബ്രിട്ടീഷുകാരെ തോൽപ്പിക്കാൻ വേണ്ടി ഇവിടുത്തെ മുസ്ലിങ്ങളും ഹൈന്ദവരും ഇവരെയൊക്കെ കൊണ്ടുവന്ന് ഒറ്റ കൊടുത്തിട്ടുള്ള പാരമ്പര്യമല്ലാതെ നിനക്കൊക്കെ എന്ത് തേങ്ങയാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പറയാൻ സാധിക്കുക. എന്താണെങ്കിലും ഈ ഒട്ടകം ഗോപാലന് ഗൾഫിൽ നിന്നും ഒരു സഹോദരൻ വിളിച്ചിട്ട് കുറെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ സ്വന്തം പേര് പറയാൻ, സ്വന്തം ഗോപാലനാണ് എന്ന് പറയാൻ പോലും മടി കാണിച്ചിട്ടുള്ള ഈ ഇവനൊക്കെയാണോ ഈ ചാനലിനകത്ത് വന്നിരുന്നോണ്ട് ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചെന്ന് നോക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാണല്ലോ എനിക്ക് ചിരിയാണ് വരുന്നത്. എന്തായാലും കിട്ടില്ല വീഡിയോ കേട്ടോ, ഒരു മാസ് വോയിസ് ക്ലിപ്പാണ് ഈ ചെയ്തിട്ടുള്ള ആ സഹോദരന് വലിയൊരു സല്യൂട്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് ആ വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹലോ,
ഹലോ, നമസ്കാരം
ആരാണ് നിങ്ങൾ?
ശ്രീ ഗോപാലകൃഷ്ണൻ. എൻ്റെ പേര് ഹസൻ എന്നാണ്. ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് വിളിക്കുകയാണ്.
ആ എന്താണ് ഗോപാലകൃഷ്ണൻ ഇല്ല, ഞാൻ ഗോപാലകൃഷ്ണനെ കൊടുക്കാം.
ഓ ശരി ശരി.
എന്താ പറയണ്ടേ?
അല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ചർച്ച കണ്ടിട്ട് ജസ്റ്റ് അതിനെക്കുറിച്ചൊന്ന് സ് ഒന്ന് സംസാരിക്കാൻ വേണ്ടി, ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ പറയാം, ചോദിക്കാം, നിങ്ങളോട് തിരിച്ചു വിളിക്കാൻ പറയാം. എന്തായിരുന്നു ചർച്ച?
ആ കഴിഞ്ഞ ദിവസം നമ്മളെ ന്യൂസ് എയ്റ്റീനിൽ പങ്കെടുത്ത് അദ്ദേഹം നടത്തിയ ഒരു ചർച്ചയിൽ അദ്ദേഹം നടത്തിയ ഒരു പരാമർശത്തിൽ ശരിക്കും അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഉണ്ടായ ഒരു തെറ്റിദ്ധാരണ അദ്ദേഹത്തെ ഒന്ന് അദ്ദേഹത്തെ ഒന്ന് ഓർമ്മപ്പെടുത്താനും കൂടി വേണ്ടിയിട്ടാണ്.
ഒന്ന് പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞോളാം. എന്തായിരുന്നോ
ആ അത്
ഞാൻ സൂചിപ്പിക്കാം.
ഓക്കെ. അത് കഴിഞ്ഞ ദിവസം ആ, ആ, ഗോപാലകൃഷ്ണൻ നമ്മുടെ ഈ ഈ ന്യൂസ് എയ്റ്റീനിൽ നടന്ന ചർച്ചയിൽ
കേരളത്തിലെ ഏതൊരാളോട് ചോദിച്ചാലും ഈ വോയിസ് ആരുടേതാണെന്ന് മനസ്സിലാകും. ഈ ഒട്ടകം ഗോപാലൻ്റെ ആണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. സോ ഇവനാണോ ഇത് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇത്രയേ ഉള്ളൂ ഒരു സാധാ സംഘി. ബാക്കി നിങ്ങൾ ഇത് മുഴുവൻ കേട്ടോട്ടോ, രസമാണ് കേട്ടോ, ഇത് കേട്ട് നോക്കിക്കോ.
അദ്ദേഹം പറയുണ്ടായി, ഈ
ന്യൂസ് ഏതിലാ? ന്യൂസ് സിറ്റിയോ?
അതെ ന്യൂസ് എയ്റ്റീൻ. അപ്പോൾ അതിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു, ഈ കാശ്മീർ പെഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെക്കുറിച്ച് നടന്ന ചർച്ചയാണ്. അപ്പോൾ ആ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞത്, ഈ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ആ, ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് പാകിസ്ഥാൻ ഉണ്ടായ സമയത്ത് ടിക്കറ്റ് എടുത്ത് അങ്ങോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ടും ആ, ഇടിച്ചു കയറി യാത്ര ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും ഒക്കെ നമ്മുടെ രാജ്യത്ത് തന്നെ നിന്ന് ശരീരം കൊണ്ട് ഇവിടെ ജീവിച്ച് ഭ- ഇവിടുത്തെ ഭക്ഷണവും കഴിച്ച് എന്നിട്ട് ഇപ്പോഴും ഈ പാകിസ്ഥാനിൽ മനസ്സുകൊണ്ട് പാകിസ്ഥാനോടൊപ്പം നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന കുറേ ആളുകൾ ഇപ്പോഴും നമ്മുടെ രാജ്യത്തുണ്ട്. അവരാണ് നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇത് പറഞ്ഞത് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ ആയതുകൊണ്ടും ഗോപാലകൃഷ്ണൻ ആ പറഞ്ഞത് വളരെ വളരെ ശരിയാണ്. ഞാൻ അദ്ദേഹത്തെ ആ വിഷയത്തിൽ അകമഴിഞ്ഞ് അഭിനന്ദിക്കുകയാണ്. പക്ഷേ ചിലരെങ്കിലും, പ്രത്യേകിച്ച് ഈ മുസ്ലിം ആ, വിഭാഗത്തിൽ പലരെങ്കിലും അദ്ദേഹത്തിൻ്റെ ഈ പരാമർശം തെറ്റിദ്ധരിക്കാൻ കാരണമായി. കാരണം അദ്ദേഹം ലക്ഷ്യം വെച്ചത് മുസ്ലിങ്ങളെയാണെന്നും മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചാണ് അദ്ദേഹം പറഞ്ഞതെന്നും പലരും അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതിനൊരു കാരണവുമുണ്ട്. കാ- പലപ്പോഴായി ഗോപാലകൃഷ്ണൻ ഈ ഒരു ബി ജെ പി നേതാവായ നേതാവായതുകൊണ്ടും ചില മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുള്ളതുകൊണ്ടും സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ ഏഹ്, മതേതരവാദികളും മുസ്ലിം, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗവും തെറ്റിദ്ധരിക്കും. അപ്പം ഞാൻ ഞങ്ങളടക്കമുള്ളവർ പറഞ്ഞത് ഈ വിഷയത്തിൽ ഗോപാലകൃഷ്ണനെ നമ്മൾ തെറ്റിദ്ധരിക്കേണ്ടതില്ല. കാരണം ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ നമ്മുടെ നാട്ടിൽ തന്നെ പാകിസ്ഥാന് ഒറ്റുകൊടുക്കുന്ന നിരന്തര ഏഹ്, നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രത്യേകം എടുത്തു പറയത്തക്ക വിധത്തിൽ ഈ അടുത്ത കാലത്ത് തന്നെ യു പിയിൽ നമ്മുടെ ഒരു ആയുധ ഫാക്ടറി ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ പേര് രവീന്ദ്രകുമാർ എന്നാണ്. അദ്ദേഹം പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്ത് അറസ്റ്റിലായ ആളാണ്. അതിനു മുമ്പ് വേറൊരാൾ ഈ ലൂഡോ ആപ്പ് വഴി പാകിസ്ഥാൻ ഏജന്റിന് രഹസ്യ വിവരങ്ങൾ ചോർത്തി കൊടുത്തു. അയാളുടെ പേര് ഏഹ്, ഈ കുമാർ വികാസ് എന്നോ അങ്ങനെ എന്തോ ഒരു പേരാണ്. അതിനും അതിന് അതിനും കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ കാശ്മീരിൽ അദ്ദേഹം ഒരു ഈ പറയപ്പെടുന്ന പോലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്, പോലീസ് ഉദ്യോഗസ്ഥനാണ്, രാഷ്ട്രപതിയുടെ നല്ല സേവനത്തിനുള്ള മെഡൽ അവാർഡൊക്കെ വാങ്ങിയ ആളാണ്. അദ്ദേഹം പാകിസ്ഥാൻ ഭീകരർക്ക് ആയുധം എത്തിച്ചു കൊടുത്ത കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ ഒരു ബി ജെ പി നേതാവിനെ ഈ പറയപ്പെടുന്ന പ്രാദേശിക ബി ജെ പി നേതാവ് കാശ്മീരിൽ ഭീകരർക്ക് സഹായം എത്തിച്ചതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ ധാരാളം വാർത്തകൾ ഈ കുറഞ്ഞ കാലത്തിന് ഉള്ളിൽ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഒരു കഴിഞ്ഞ മാസം നമ്മുടെ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത വാർത്തയിലും നമ്മുടെ സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ ഇലക്ട്രിക് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ പാകിസ്ഥാന് രഹസ്യ വിവരങ്ങൾ ചോർത്തി കൊടുത്ത കേസിൽ അറസ്റ്റിലാക്കി. അപ്പോൾ ഇത്തരത്തിൽ ഗോപാലകൃഷ്ണൻ പറഞ്ഞതുപോലെ മനസ്സുകൊണ്ട് പാകിസ്ഥാനോടൊപ്പം നിൽക്കുകയും ശരീരം കൊണ്ട് നമ്മുടെ ഇന്ത്യയിൽ ജീവിക്കുകയും ചെയ്യുന്ന ധാരാളം രാജ്യദ്രോഹികളുണ്ട്. ഇപ്പം ഞാൻ താങ്കളോട് പറഞ്ഞ ഈ പേരുകളിലൊക്കെ നമ്മൾ മതം തിരയേണ്ടതില്ല. എന്നാൽ പോലും ഈ പേരുകളൊന്നും മുസ്ലിങ്ങളുടേതല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞോ?
ഞാൻ മനസ്സിലാക്കുന്നതാണ് അദ്ദേഹം അത് പറഞ്ഞതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
എന്നുവെച്ചാൽ ഞാൻ അയാളോട് അദ്ദേഹത്തോട് ഞാൻ ഈ കാര്യം സൂചിപ്പിക്കാം. പക്ഷെ ഈ ന്യൂസ് എയ്റ്റിയുടെ ചർച്ച കുറച്ച് ഭാഗം ഞാൻ കണ്ടിരുന്നു.
ആ
ആ ചർച്ചയിൽ അദ്ദേഹം അല്ല അത് പറഞ്ഞത്, അത് ശ്രീജിത്ത് പണിക്കരാണ്.
ഏ അല്ലല്ല
ഞാൻ ആ ചർച്ച കഴിഞ്ഞപ്പോൾ ഇയാളുമായിട്ട് സംസാരിച്ചിരുന്നു, ഗോപാലകൃഷ്ണനായിട്ട്.
ആ
ഞങ്ങൾ പോയി, അയാൾ എൻ്റെ സുഹൃത്താണ്.
ആ ആ
ആദ്യ ചർച്ച പറയുന്ന കാണുന്നത് ശ്രീ ആ പറയുന്നത് ശ്രീജിത്ത് പണിക്കരാണ്.
ആ
ആ ഒരു മിനിറ്റ്, ശ്രീജിത്ത് പണിക്കർ പറഞ്ഞതുപോലെ സ്റ്റേറ്റ്മെന്റ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്.
ഓക്കെ,
അപ്പൊ നിങ്ങൾ ശ്രീജിത്ത് പണിക്കരെയും കൂടി ഒന്ന് വിളിച്ചു ഓർമ്മിപ്പിച്ചോളൂ. ആബ്സല്യൂട്ട് കറക്റ്റായ രാജ്യദ്രോഹത്തിന് മതം തിരയേണ്ടതില്ല.
അതെ അതെ.
രാജ്യദ്രോഹികളായിട്ട് ആരായാലും, അത് ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും. പിന്നെ നിങ്ങൾ തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ട്, ഈ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെ മുസ്ലിങ്ങളാണ്.
ആ ആ അല്ല അത് അല്ല അത് അത്
വേണം ഒരു ഒരു ഡസൻ മുസ്ലിങ്ങളുടെ പേര് ഞാൻ വേണേ പറഞ്ഞുതരാം.
അല്ല ഈ ഞാൻ മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
അപ്പോ അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇപ്പൊ ഈ സംസാരിക്കുന്നത് ശരിക്കും ഗോപാലകൃഷ്ണൻ തന്നെയാണോ ഗോപാലകൃഷ്ണന്റെ സുഹൃത്താണോ?
ഞാൻ
എനിക്ക് ഗോപാലകൃഷ്ണന്റെ ശബ്ദം പോലെ തോന്നുന്നു.
ഞാൻ ഗോപാലകൃഷ്ണന്റെ സുഹൃത്താണ്.
ആ ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ.
അത് ഞങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ നിങ്ങൾക്ക് തോന്നാവും. ഞാൻ ഗോപാലകൃഷ്ണൻ അല്ല, ഗോപാലകൃഷ്ണനാണെങ്കിൽ ഗോപാലകൃഷ്ണൻ മുഖത്ത് നോക്കിയിട്ട് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ആളാണ്.
ആയി ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
എനിക്ക് മൊബൈൽ തന്നിട്ട് മൂപ്പര് പോയിരിക്കുകയാണ്. ഞാൻ വരുമ്പോൾ വേണം നിങ്ങളെ തിരിച്ചു വിളിക്കാൻ പറയാം.
ഓ ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഓക്കെ.
ഇതിൽ കൂടുതൽ ഒരടി ഇനി കിട്ടാനുണ്ടോ എൻ്റെ പൊന്ന് ഒന്ന് ഗോപാല? ശരിക്കും പറഞ്ഞാണല്ലോ ഷെയിം ഷെയിം എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം സ്വന്തം പേര് പറയാൻ പോലും നട്ടല്ലില്ലാത്ത, ഉളുപ്പും മാനവുമില്ലാത്ത ഒരു വൃത്തികെട്ട ഊള. അതായത് ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞപ്പോഴത്തേക്ക് അതിനെക്കുറിച്ചൊന്ന് അറിയാൻ വേണ്ടി ഗോപാലകൃഷ്ണന്റെ ഫോണിലേക്ക് വിളിച്ചപ്പം ഗോപാലകൃഷ്ണൻ പറഞ്ഞത് നിങ്ങൾ കേട്ടോ. കാരണം ഗോപാലകൃഷ്ണൻ ഇവിടെ ഇല്ല, എൻ്റെ ഫോൺ കയ്യിൽ തന്നിട്ട് പോയിരിക്കുകയാണ്, അപ്പോൾ വരുമ്പം ഞാൻ സംസാരിക്കാം. പക്ഷെ നിങ്ങൾ ആ ഒരു വോയിസിൽ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞതെന്നൊക്കെ പുള്ളി ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു സംഘി എന്താണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ഈ വോയിസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടാവും. എന്താണെങ്കിലും ഞാൻ ഇതിനെക്കുറിച്ച് ഇനി കൂടുതൽ എന്താ പറയണ്ടേ? കാരണം ഇത്രയും നാണം കെട്ട ഉളുപ്പില്ലാത്ത ചില നേതാക്കന്മാരും പൊട്ടന്മാരുമാണ് ഈ പാർട്ടിയുടെ തന്നെ ഏറ്റവും വലിയ ശാപം. അതിൽ ഒരെണ്ണം എന്തായാലും മാറിയിട്ടുണ്ട്. ഇപ്പൊ അതിനെക്കാട്ടിലും ഈ എന്താ പറയാ, കടിച്ചതിനെക്കാട്ടി വലുതാണ് ഇപ്പൊ പിടിച്ചതെന്ന് പറഞ്ഞൊരവസ്ഥ. ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ പുള്ളിച്ചേട്ടനെക്കാട്ടി വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് ഇപ്പം കേരള രാഷ്ട്രീയത്തിന്റെ നേതൃത്വമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് ഇത് ഒരു മാസ സാധനം. ഇത് ചെയ്ത ആ സഹോദര, നിങ്ങൾക്ക് വലിയ വലിയ ഒരു സല്യൂട്ട്. കമിട്ട് നിരത്തിക്കൊണ്ട് രാജ്യത്ത് രാജ്യദ്രോഹ പ്രവർത്തനം നടത്തിയിട്ടുള്ള നാറികളുടെ പേര് എല്ലാം ഇങ്ങനെ എടുത്തു പറയുമ്പോൾ അതിനകത്തൊരൊറ്റ മുസൽമാൻ പോലും ഇല്ല എന്ന് മനസ്സിലാക്കണം. കാരണം ഈ രാജ്യത്തോട് കൂറുള്ള, ഈ രാജ്യത്ത് പെറ്റ് വളർന്ന് ജീവിച്ച് ഈ മണ്ണിൽ തന്നെ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവിടുത്തെ മുസൽമാന്മാർ. അവരൊരിക്കലും ഒരു രാജ്യത്തിനും വേണ്ടി കൂട്ടു നിൽക്കത്തില്ല. പ്രത്യേകിച്ച് ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാന് വേണ്ടി ജയ് വിളിക്കാനോ കൂട്ടു നിൽക്കാനോ അവർ നിൽക്കില്ല. ഇനി അത്തരത്തിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ നാറികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവനെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിടണം. അവർക്കൊന്നും നിയമത്തിന്റെ ഒരു ഒരു പഴുതുകൾ കൂടെ രക്ഷപ്പെടാനുള്ള ഒരവസരവും കൊടുക്കരുതെന്ന് തന്നെയാണ് ഇവിടുത്തെ ഇസ്സത്തുള്ള മുസൽമാന്മാർ പറയുന്നത്. എന്തായാലും എൻ്റെ പൊന്നു ഗോപാലകൃഷ്ണ, ഇതുപോലെ നാണവും മാനവും ഉളുപ്പുമില്ലാത്ത ഒരു മനുഷ്യനായി പോയല്ലോ നിങ്ങളെന്ന് ഓർക്കുമ്പോഴത്തേക്ക് ലജ്ജ തോന്നി പോവാണ്, പുച്ഛം തോന്നി പോവാണ്. എന്തായാലും കിടിലൻ ഒരു വോയിസ് ഓഡിയോ ആയിരുന്നു നിങ്ങളിപ്പോൾ കേട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ചോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.